Akashvani Vidyabhyasarangam. സ്വാഗതം പ്രിയ ശ്രോതാക്കളെ.
വിശ്വസാഹിത്യത്തിലെ മഹത്തായ കൃതികളിലൊന്നാണ് വിക്ടർ ഹ്യൂഗോ എഴുതിയ പാവങ്ങൾ. പത്തൊൻപതാം നൂറ്റാണ്ടിൽ പുറത്തിറങ്ങിയ ഈ ഫ്രഞ്ച് നോവൽ മലയാളത്തിലേക്കെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ നാലപ്പാട്ട് നാരായണമേനോന്റെ വിവർത്തനത്തോടെയാണ്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടുകാലം കേരളത്തിലെ വായനയെയും എഴുത്തിനെയും രാഷ്ട്രീയ സാംസ്കാരിക ചിന്താമണ്ഡലങ്ങളെയും വലിയ രീതിയിൽ സ്വാധീനിച്ച ഈ നോവലിനെക്കുറിച്ച് ഡോക്ടർ കെ പി മോഹനൻ നടത്തുന്ന പ്രഭാഷണം ഇപ്പോൾ കേൾക്കാം. പാവങ്ങൾ, വിശ്വസാഹിത്യത്തിലെ നിത്യവിസ്മയം.
ഫ്രഞ്ച് ഭാഷയിൽ രചിക്കപ്പെട്ട ലെ മിറാബിൾ എന്ന കൃതി ഇറ്റാലിയൻ ഭാഷയിൽ പ്രസിദ്ധീകരിച്ച മൊസിയെ ഡെയ്ലിക്ക് മൂലഗ്രന്ഥകാരനായ വിക്ടർ ഹ്യൂഗോ എഴുതിയ ഒരു കത്തുണ്ട്. ആ കത്തിൽ വിക്ടർ ഹ്യൂഗോ ഇപ്രകാരം എഴുതി: ഈ കൃതി എല്ലാവരും വായിക്കുമോ എന്നെനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഇത് എല്ലാവർക്കും വേണ്ടി എഴുതിയിട്ടുള്ളതാണ്. അടിമകളുള്ള പ്രജാധിപത്യ രാജ്യങ്ങളെന്ന പോലെ അടിയാന്മാരുള്ള ചക്രവർത്തി ഭരണ രാജ്യങ്ങളും ഒരേ വിധം കേൾക്കണം എന്ന് വെച്ച് എഴുതപ്പെട്ടിട്ടുള്ളതാണ്. സാമുദായികങ്ങളായ വിഷമതകൾ രാജ്യസീമകളെ കവച്ചു കിടക്കുന്നു. മനുഷ്യജാതിക്കുള്ള വ്രണങ്ങൾ, ഭൂമണ്ഡലം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ആ വമ്പിച്ച വ്രണങ്ങൾ ഭൂപടത്തിൽ വരയ്ക്കപ്പെട്ട ചുവന്നതോ നീലച്ചതോ ആയ ഓരോ അതിർത്തി രേഖകൾ കണ്ടതുകൊണ്ട് മാത്രം നിൽക്കുന്നില്ല. മനുഷ്യൻ അജ്ഞനും നിരാശനുമായി എവിടെയെല്ലാം ഉണ്ടോ, ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി സ്ത്രീകൾക്ക് തങ്ങളുടെ ശരീരം വിൽക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ എവിടെയെല്ലാം ഉണ്ടോ, അറിവുണ്ടാക്കാനുള്ള ഗ്രന്ഥവും തണുപ്പ് മാറ്റാനുള്ള അടുപ്പും കിട്ടാതെ കുട്ടികൾ എവിടെയെല്ലാം കഷ്ടപ്പെടുന്നുണ്ടോ, പാവങ്ങൾ എന്ന പുസ്തകം അവിടെ അവരുടെ എല്ലാം വാതിൽക്കൽ മുട്ടി വിളിച്ച് പറയും, എനിക്ക് വാതിൽ തുറന്നു തരിക, ഞാൻ വരുന്നത് നിങ്ങളെ കാണാനാണ് എന്ന്. ലെ മിറാബിൾ എന്ന കൃതി പാവങ്ങൾ എന്ന പേരിൽ മലയാളത്തിലെ പാവങ്ങളെ കാണാൻ ആദ്യമെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്, ഒരു നൂറ്റാണ്ട് മുൻപ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതിന് തൊട്ടു പിറകെ, സ്നേഹമാണ് അഖിലസാരമൂഴിയിൽ എന്ന് ആശാൻ പ്രസ്താവിച്ചതിന് തൊട്ടു പിറകെ, പാവങ്ങൾ നാലാപ്പട്ട് നാരായണ മേനോൻ വിവർത്തനം ചെയ്ത് മലയാളത്തിൽ പ്രസിദ്ധീകൃതമായതിന് പിറകെ ഏതാണ്ട് ഒന്നര പതിറ്റാണ്ടിന് ശേഷം മലയാളത്തിൻ്റെ മഹാനായ കവി ഇടശ്ശേരി എഴുതിയത് ഇങ്ങനെയാണ്: കുടിയിറക്കപ്പെടും കൂട്ടരെ, പറയുവിൻ പറയുവിൻ ഏത് രാജ്യക്കാർ നിങ്ങൾ? പ്രസവിച്ചതിന്ത്യയായി, പ്രസവിച്ചതിംഗ്ലണ്ടായി, പ്രസവിച്ചത് ആഫ്രിക്കൻ വൻകരയായി, അതിലെന്തുണ്ടാർക്കാനും ഉടമയില്ലാത്ത ഭൂപടമേലും പാഴ്വരയ്ക്കർത്ഥമുണ്ടോ?
എവിടെവിടങ്ങളിൽ ചട്ടി പുറത്തെടുത്തെറിയപ്പെടുന്നുണ്ടീ പാരിടത്തിൽ, അവിടവിടങ്ങളെ ചേർത്തു വരയ്ക്കുകിന്നിവരുടെ രാജ്യത്തിനതിർവരകൾ. ഭൂപടത്തിലെ പാഴ്വരകൾ, എവിടെവിടങ്ങളിൽ എന്ന വാക്ക്, ഇതെല്ലാം നട പറഞ്ഞ പാവങ്ങളിലെ പ്രഥമ വാക്യങ്ങളിൽ നിന്ന് വരുന്നതത്രേ. എഴുത്തിൽ ഇടശ്ശേരിക്കൊപ്പം നിന്ന ഉറൂബ് തൻ്റെ ഒരു പുസ്തകത്തിന് സുന്ദരികളും സുന്ദരന്മാരും എന്ന പേര് തന്നെ നൽകി. ഭൂമിയിലെ എല്ലാ മനുഷ്യരും സുന്ദരികളും സുന്ദരന്മാരുമാണ് എന്ന അർത്ഥത്തിൽ. കേശവദേവിൻ്റെ ഓടയിൽ നിന്ന് തകഴിയുടെ തോട്ടിയുടെ മകൻ, ബഷീറിൻ്റെ ബാല്യകാല സഖി, അങ്ങനെ പാവങ്ങൾ മലയാള നോവലിൻ്റെ പല മൂലകളിൽ കുടിയേറിയത് പാവങ്ങൾ എന്ന നോവലിൻ്റെ സ്വാധീനത്തിലായിരുന്നു. അതുവരെ ധീരോദാത്തൻ, അതിപ്രധാന ഗുണവാൻ, വിഖ്യാത വംശൻ എന്ന് സാഹിത്യത്തിലേക്ക് പ്രവേശനം ലഭിക്കാൻ അർഹരായവരെ ഉരുവിട്ട് സ്വീകരിച്ചവർക്ക് വലിയ മനംമാറ്റം വന്നത് ഴാങ് വാൽ ഴാങ്ങിനെ പാവങ്ങളിലൂടെ നമ്മൾ പരിചയപ്പെട്ടതിന് ശേഷമാണ്. അതുവരെ ധരിച്ച മേൽക്കുപ്പായത്തിൻ്റെ കസവ് എവിടെ അവസാനിക്കുന്നു, ശരീരം എവിടെ തുടങ്ങുന്നു എന്ന് തിരിച്ചറിയാനാവാത്ത വിധം സുന്ദരികളായ നായികമാരെ കണ്ട് ശീലിച്ചവർക്ക് ഫൻതീൻ, കൊസെത്ത് തുടങ്ങിയ പാവങ്ങളിലെ കഥാപാത്രങ്ങൾ മറ്റൊരു രീതിയിൽ മാതൃകകളായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ രണ്ടാം പകുതിയിൽ എഴുത്തുകാരുടെയും കലാകാരന്മാരുടെയും കോൺഫറൻസുകളിൽ കലാകാരന്മാരെ, എഴുത്തുകാരെ നിങ്ങൾ ആരുടെ ചേരിയിൽ എന്ന ചോദ്യം ഉയർന്നു പൊങ്ങാൻ തുടങ്ങി. പാവങ്ങൾ എന്ന പുസ്തകം ചെന്ന് മുട്ടിവിളിച്ച പടിവാതിലുകൾ അഭിജാതരുടേതായിരുന്നില്ല, മറിച്ച് കാനേഷുമാരി കണക്കുകളിൽ പോലും പേർ ചെല്ലാത്ത പാവങ്ങളുടേതായിരുന്നു. ചെറുകാട് തൻ്റെ പ്രഖ്യാതമായ ആത്മകഥ ജീവിതപാതയിൽ പാവങ്ങൾ തന്നെ പുതിയൊരു ജീവിതവീക്ഷണം സ്വന്തമാക്കാൻ എത്ര കണ്ട് സഹായിച്ചു എന്ന് പറയുന്നുണ്ട്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് എല്ലാം ഇട്ടെറിഞ്ഞ് കാൽവെച്ച തങ്ങളുടെ പൊതുജീവിത മണ്ഡലത്തെ പാവങ്ങൾ എത്രമാത്രം സ്വാധീനിച്ചു എന്ന് E M S, K Damodaran, K Kelappan തുടങ്ങി പലരും പ്രസ്താവിച്ചിട്ടുണ്ട്. പൊതുവെ തൻ്റെ കാലത്തെ ഒരാഖ്യായിക ഗ്രന്ഥത്തെയും ഇഷ്ടപ്പെടാത്ത പ്രമുഖ നിരൂപകൻ കുട്ടിക്കൃഷ്ണമാരാർ ഇങ്ങനെ എഴുതി: ആയിടെയാണ് വിക്ടർ ഹ്യൂഗോവിൻ്റെ ആ ഭൂമണ്ഡലപ്രഥിതമായ മഹാഗ്രന്ഥത്തിൻ്റെ പരിഭാഷ വന്നത്. വന്നപാടെ എനിക്കത് വായിക്കാനും കിട്ടി. ആദ്യമാദ്യം അതിനോടടുക്കുവാൻ കുറേ ചടക്കമുണ്ടായി. ഞാനുണ്ടോ അതിനു മുൻപ് ഇതുപോലെ വല്ലതും വായിച്ചിട്ട്? അത് തീർന്ന് ഒരിണക്കം തോന്നിത്തുടങ്ങിയപ്പോഴോ എനിക്കൊരു പുനർജന്മം ലഭിച്ച പോലെയായി. നമ്മുടെ രാമായണവും മഹാഭാരതവും എന്ന പോലെ വിളക്ക് വെച്ച് വായിക്കേണ്ടതാണ് പാവങ്ങൾ എന്ന് വള്ളത്തോൾ ഒരിക്കൽ പറയുകയുണ്ടായി. രാമായണ ഭാരതങ്ങൾ അതുവരെ അത്രയ്ക്കൊന്നും ആദരവോടെ ഞാൻ വായിച്ചിരുന്നില്ല. എന്നാൽ പാവങ്ങൾ എനിക്ക് അങ്ങനെയായി. വായനക്കാർക്ക് അത് വായിച്ച ഓർമ്മയുണ്ടെങ്കിൽ കൂടി എന്നോടിഷ്ടമുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി അതൊരിക്കൽ കൂടി വായിച്ചു നോക്കണം. മാരാര് ഇങ്ങനെ ഒരു പുസ്തകത്തിനു വേണ്ടി വായനക്കാരോട് കാല് പിടിച്ച് ശുപാർശ ചെയ്യുന്നത് ഒരുപക്ഷേ ഈ ഒരൊറ്റ തവണ മാത്രമായിരിക്കും. പിന്നീട് സഞ്ജയൻ വിവർത്തന വൈകല്യങ്ങളുടെ പേരിൽ നാലാപ്പാട്ട് നാരായണ മേനോനെ നിശിതമായി വിമർശിച്ചപ്പോൾ നാലാപ്പാടിനു വേണ്ടി പക്ഷം നിന്ന് പോരാടാൻ മാരാർക്ക് തോന്നിയതും മറ്റു കാരണങ്ങളെ കൊണ്ടല്ല.
പാവങ്ങളിലെ പ്രധാന കഥാപാത്രമായ ഴാങ് വാൽഴാങ്ങിനെക്കുറിച്ച് മാരാർ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നു: ആ വിധമുള്ള ഒരു നീച കഥാപാത്രത്തിൽ പോലും സത്യനിഷ്ഠനും ഭൂതാനുകമ്പിയുമായ ഒരു മഹാനെ, ഡിയിലെ മെത്രാൻ്റെ ഒരു ഉത്തമ ശിഷ്യനെ, ക്രിസ്തുവിൻ്റെ പാരമ്പര്യത്തിലുള്ള ഒരു ദുർലഭ വ്യക്തിയെ ആവിഷ്കരിക്കുകയാണ് വിക്ടർ ഹ്യൂഗോ ചെയ്തത്. സത്യനിഷ്ഠ, ഭൂതാനുകമ്പ, നീതിബോധം, മനുഷ്യസ്നേഹം, ദൈവവിശ്വാസം തുടങ്ങിയ മൂല്യബോധങ്ങളിൽ ഊന്നിയാണ് മാരാർ പാവങ്ങൾ വായിച്ചത്. ഈ പറഞ്ഞ മൂല്യങ്ങളുടെ മുഴുവൻ പ്രതിനിധാനമായി അദ്ദേഹം മുസി മിറിയേൽ എന്ന കഥാപാത്രത്തെ കാണുന്നു. മുസി മിറിയേൽ ഴാങ്വാൽ ഴാങ്ങിനോട് പറയുന്നുണ്ട്, നിങ്ങളെ പരിചയപ്പെടും മുൻപേ എനിക്ക് നിങ്ങളുടെ പേരറിയാമായിരുന്നു. നിങ്ങളുടെ പേര് എൻ്റെ സഹോദരൻ എന്നാണ് എന്ന് ബിഷപ്പ് പറയുന്നുണ്ട്. അതെ, മനുഷ്യ സാഹോദര്യത്തിൻ്റെ മറുപേരാണ് പാവങ്ങൾ എന്ന നോവൽ. നെപ്പോളിയൻ്റെ പരാജയം കുറിച്ച ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലെ വാട്ടർലൂ യുദ്ധം മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് വരെയാണ് പാവങ്ങൾ എന്ന നോവലിലെ ആന്തരിക കാലം എന്ന് പറയുന്നത്. ഫ്രഞ്ച് വിപ്ലവം ഉയർത്തിപ്പിടിച്ച ലിബർട്ടി, ഫ്രട്ടേണിറ്റി, ഇക്വാളിറ്റി എന്നീ മുദ്രാവാക്യങ്ങൾ ലാംറാബ്ലിൻ്റെ അടിത്തറയായി നിന്നു. പലതവണ ഫ്രാൻസ് വിട്ട് അഭയാർത്ഥിയായി പല രാജ്യങ്ങളിൽ താമസിച്ച കടുത്ത റിപ്പബ്ലിക്കൻ ഭരണവാദിയായിരുന്നു വിക്ടർ ഹ്യൂഗോ. വ്യത്യസ്ത ഭരണകൂടങ്ങളാൽ അപകടകാരി എന്ന് മുദ്രകുത്തപ്പെട്ട് സ്വന്തം മണ്ണിൽ നിന്ന് ബഹിഷ്കൃതനായ ഒരാൾ. ഒപ്പം തന്നെ വധശിക്ഷയ്ക്ക് തീർത്തും എതിരുമായിരുന്നു അദ്ദേഹം. ഏത് നിയമസിദ്ധാന്തത്തിലും അബദ്ധങ്ങൾ വരാം എന്നും നിയമശാസ്ത്രത്തിൻ്റെ പ്രസംഗങ്ങൾ മുഴുവൻ കഴിഞ്ഞാലും പിന്നെയും ചിലതൊക്കെ ബാക്കി വന്നേക്കാം എന്നും ഹ്യൂഗോ പാവങ്ങളിൽ പറയുന്നുണ്ട്. നീതിയും നിയമവും തമ്മിൽ നിലനിൽക്കേണ്ട അവിഭാജ്യ സാഹോദര്യത്തെക്കുറിച്ച് എന്നും തികഞ്ഞ ബോധ്യങ്ങളുണ്ടായിരുന്ന ഒരാളായിരുന്നു വിക്ടർ ഹ്യൂഗോ. ഒരു നൂറ്റാണ്ട് പിന്നിട്ട് ഇപ്പോഴും സാർവദേശീയമായി മനുഷ്യനെ പ്രചോദിപ്പിക്കുന്ന ഈ കൃതി യുദ്ധങ്ങൾക്കും അധികാരശക്തിക്കും ഏത് രീതിയിലുള്ള ആധിപത്യങ്ങൾക്കും എതിരാണ്. യുദ്ധത്തിൻ്റെ കാർമേഘ പടലങ്ങൾ ഉരുണ്ടുകൂടുന്ന സത്യാനന്തരകാലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പുതിയ കാലത്തിന് പാവങ്ങളിൽ നിന്ന് പലതും പഠിക്കാനുണ്ട്. കെ ദാമോദരൻ ഇങ്ങനെ എഴുതുന്നുണ്ട്: സാധാരണക്കാരായ ജനങ്ങളുടെ സ്നേഹബന്ധങ്ങളും വികാരവിചാരങ്ങളും പേറി വിപ്ലവാന്തരീക്ഷങ്ങളിൽ ജീവിക്കുന്ന ഒരു ജനത തകർന്നുകൊണ്ടിരിക്കുന്ന നാടുവാഴി ബന്ധങ്ങൾക്കെതിരെ പുതിയ ജനാധിപത്യ ചിന്താഗതികളും മാനുഷിക ബന്ധങ്ങളും സ്വപ്നം കാണുന്ന ഒരു കൃതിയാണ് പാവങ്ങൾ എന്ന്. ഇത്രയും ബൃഹത്തായ ഒരു രചനയുടെ മലയാളത്തിലേക്കുള്ള പരിഭാഷ ഒന്നുകൊണ്ടും സുഖകരമായ ഒരു കാര്യം ആയിരുന്നില്ല. അന്ന് നാലാപ്പാട്ട് നാരായണമേനോൻ പരിഭാഷ നിർവഹിക്കുന്ന കാലത്ത് ലെ മിറാബിളിന് ആറോ ഏഴോ ഇംഗ്ലീഷ് പരിഭാഷകൾ ലഭ്യമായിരുന്നു. അതിൽ മൂലകൃതിയോട് കൂടുതൽ നീതി പുലർത്തുന്ന ഇസാബൽ എഫ് ഹാപ്ഗുഡിൻ്റെ പരിഭാഷയാണ് നാലാപ്പാട്ട് വിവർത്തനത്തിന് സ്വീകരിച്ചത്.
ആകാവുന്നിടത്തോളം പദാനുപദ തർജ്ജമ, പേരുകൾക്കൊക്കെ ആകാവുന്നിടത്തോളം ഫ്രഞ്ച് ഉച്ചാരണം, വൈശദ്യത്തിനായി അവിടവിടങ്ങളിൽ കൊടുക്കുന്ന കുറിപ്പുകളിൽ അക്കങ്ങളിൽ തൻ്റേതും നക്ഷത്രചിഹ്നത്തിൽ മൂലഗ്രന്ഥകാരൻ്റേതും എന്നും മറ്റും നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള കൃത്യത. ഇങ്ങനെ വിവർത്തനശാസ്ത്രം ഇത്രയൊന്നും വലുതാകാത്ത ഒരു കാലത്ത് തൻ്റേതായ ഒരു രീതിശാസ്ത്രം, ഒരു മെത്തഡോളജി അദ്ദേഹം നിർമ്മിച്ചു. അന്നുവരെ മലയാളത്തിന് പരിചയമില്ലാത്ത നിരവധി ശൈലികൾ തർജ്ജമയിൽ അദ്ദേഹം സ്വീകരിച്ചു. പിന്നീട് അവ മലയാളത്തിൻ്റെ സ്വന്തം പ്രയോഗശൈലികളായി മാറി. എഴുത്തിൽ പ്രമേയങ്ങൾ സ്വീകരിക്കുന്നത് പോലെ തന്നെ ഒരാളുടെ പ്രത്യയശാസ്ത്ര നിലപാടുകൾ പ്രതിഫലിക്കുന്ന ഇടമാണ് വിവർത്തനത്തിനായി ഇതര ഭാഷകളിൽ നിന്ന് ഒരാൾ ഏത് കൃതി സ്വീകരിക്കുന്നു എന്നതും. അക്കാര്യത്തിലും നാരായണ മേനോൻ വ്യത്യസ്തനായി. പ്രസാധകരെ കണ്ടെത്തിയത് തന്നെ വളരെ വിഷമിച്ചാണ്. ഉദാരമതിയായ മംഗളോദയം പ്രസുടമ A K T K M Vasudevan Namboodiripad പോലും ഇത്ര വലിയൊരു പുസ്തകം പ്രസാധനം ചെയ്യാൻ ധൈര്യപ്പെട്ടില്ല. ഒടുവിൽ തൻ്റെ മുഴുവൻ പുസ്തകങ്ങളുടെയും റോയൽറ്റി പണയമായി വയ്ക്കാം ആവശ്യമാണെങ്കിൽ എന്നുകൂടി പറയേണ്ടി വന്നു വള്ളത്തോളിന് തൻ്റെ പ്രിയ സുഹൃത്ത് നാലാപ്പാടിനു വേണ്ടി. അച്ചടിച്ചു കിട്ടിയ വലിയ വോള്യങ്ങൾ രണ്ടുപേരും തലച്ചുമടായി കൊണ്ടു നടന്ന് വിറ്റു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്നാം വാള്യം പ്രസിദ്ധീകരിച്ച് കിട്ടിയ കാശുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ രണ്ടാം വാള്യവും അത് വിറ്റ് കിട്ടിയ കാശുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ മൂന്നാം വാള്യവും, അങ്ങനെ ഓരോ അവസരത്തിലും പുസ്തകം വിൽക്കാൻ ഭാരമേന്തിയ നീണ്ട പദയാത്രകൾ, ഇതൊക്കെ പാവങ്ങൾ വിവർത്തനത്തിൻ്റെ പിറകിലെ കഥകളാണ്. അങ്ങനെയൊക്കെയാണ് പാവങ്ങൾ മലയാളിയുടെ വീട്ടുപടിവാതിൽക്കൽ വന്ന് മുട്ടി വിളിച്ചത്. മലയാളിയുടെ വായനാഭിരുചിക്ക് പാവങ്ങളുടെ വൈദേശിക പുറന്തോട് പൊട്ടിച്ച് അകത്ത് കടക്കലും അത്ര എളുപ്പമായിരുന്നില്ല. എന്നിട്ടും തങ്ങൾക്കായി വന്ന പുസ്തകാതിഥിയെ മലയാളം തുറന്ന് സ്വീകരിക്കുക തന്നെ ചെയ്തു. വിവർത്തന ചരിത്രത്തിലും വായനാ ചരിത്രത്തിലും ഈ കൃതി പ്രഹതപഥ നിഷേധിയായി ഊർജം പ്രസരിപ്പിച്ചു. നവോത്ഥാന ചിന്തകളുടെ പുതുമുളകൾ പൊട്ടിമുളയ്ക്കുന്ന സാമൂഹ്യ ഭൂമികയിലാണ് പാവങ്ങൾ വന്നിറങ്ങുന്നത്. ജന്മി ജാതി നാടുവാഴിത്തത്തിനെതിരെ, കൊളോണിയൽ വാഴ്ചയ്ക്കെതിരെ പോരാട്ടങ്ങൾ ശക്തിപ്പെട്ടു വരുന്ന ഒരു കാലമായിരുന്നു അത്. പാവങ്ങളിൽ നമ്മൾ ഗിൽ നോർമാൻ എന്നൊരു മുത്തച്ഛനെയും അദ്ദേഹത്തിൻ്റെ മറിയൂസ് എന്ന പേരക്കിടാവിനെയും കണ്ടുമുട്ടുന്നുണ്ട്. തലമുറകൾ തമ്മിലുള്ള വിടവ് അവരെ അത്രമേൽ അകറ്റുമ്പോഴും തൻ്റെ പേരക്കിടാവ് ചെയ്യുന്നതൊക്കെ മാമൂൽ വിരുദ്ധമാണ് എന്ന് തോന്നുമ്പോഴും അതിഗൂഢവും അതിഗാഢവുമായ ഒരു സ്നേഹപാശം ആ മുത്തച്ഛനെയും പേരക്കിടാവിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നുണ്ട്. ഇവിടെയും വൈലോപ്പിള്ളി എഴുതും പോലെ നാം അറിയാത്തോർ ഒട്ടും നമ്മളെ അറിയാത്തോർ എന്ന് ആ വിടവ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അത്തരമൊരു കാലത്തിന് കരുത്തുറ്റ ഒരു കൈപ്പുസ്തകമായി മാറി പാവങ്ങൾ.
മനുഷ്യന് സ്വാതന്ത്ര്യബോധവും പ്രത്യാശകളും കൈമോശം വരാത്തിടത്തോളം കാലം പാവങ്ങൾ വായിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ നാണയബന്ധത്തിൻ്റെ സ്വാർത്ഥത മാത്രം പ്രവർത്തിക്കുന്ന ഒരു മുതലാളിത്ത സമൂഹത്തിൽ എത്ര ഹൃദ്യമാണ് പാവങ്ങൾ അനാവരണം ചെയ്യുന്ന മനുഷ്യബന്ധങ്ങൾ. തൻ്റെ അനുജന്മാർ എന്നറിയാതെ ഗവറോഷ് കുറേ കുട്ടികൾക്ക് അഭയം നൽകുന്നത്. ഏതോ പണക്കാരൻ കുട്ടി അരയന്നങ്ങൾക്കെറിഞ്ഞു കൊടുക്കുന്ന ഒരപ്പം അത് നനഞ്ഞു കുതിർന്നിട്ടും തോണ്ടിയെടുത്ത് അത് പൊട്ടിച്ച് അതിലെ വലിയ കഷ്ണം തൻ്റെ അനുജന് കൊടുക്കുന്ന ഒരു ജ്യേഷ്ഠൻ. തൻ്റെ അരമനയും പാവപ്പെട്ടവർക്കായി സ്ഥാപിതമായ ആശുപത്രിയും നോക്കിക്കണ്ട് ഇവിടെ എന്തോ ഒരു അനൗചിത്യം വന്നു പെട്ടിട്ടുണ്ടല്ലോ, കെട്ടിടങ്ങൾ സ്ഥാനപ്പെടുത്തിയപ്പോൾ എന്തോ വലിയൊരു തകരാറ് പറ്റിയിട്ടുണ്ടല്ലോ എന്ന് പരിതപിക്കുന്ന ക്രിസ്തുശിഷ്യനായ ഡിയിലെ മെത്രാൻ. തെരുവുയുദ്ധത്തിൽ തോക്കിൻ്റെ കുഴലിൽ കൈപ്പത്തി ചേർത്ത് പിടിച്ച ആ ഭാഗം തെറിച്ചുപോകുന്ന എപ്പൊണൈൻ. ഉത്തരവാദിത്വവും കടപ്പാടുകളും ഇരുവശങ്ങളിലേക്കും പിടിച്ചു വലിക്കുമ്പോൾ അതിൻ്റെ ആഘാതം താങ്ങാനാകാതെ ആത്മഹത്യയിൽ അഭയം തേടുന്ന ഴാവേർ. കരിനിഴൽ പുരണ്ട ജീവിതത്തിൻ്റെ ഒരേട് മഹത്വത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുമ്പോഴും നിതാന്തമായി വേട്ടയാടുന്ന പാവം ഴാങ്വൽഴാങ്. സ്ത്രീത്വം അഭിമുഖീകരിക്കേണ്ടി വരുന്ന എല്ലാത്തരം പീഡനങ്ങളും ഏറ്റുവാങ്ങുന്ന ഫെൻതീൻ. അങ്ങനെ എത്രയെത്ര കഥാപാത്രങ്ങളെയാണ് നാം ഈ നോവലിൽ കാണുന്നത്. പാവങ്ങളിൽ ഒരിടത്ത് ഹ്യൂഗോ എഴുതുന്നത് പോലെ നക്ഷത്രതുല്യമായ ദൃഷ്ടി ഉള്ള മനുഷ്യനെ അവൻ ആർ തന്നെയായാലും പൂജിക്കുക. മങ്ങലോടുകൂടിയ കണ്ണ് അതിൻ്റെ എതിർചിഹ്നമാണ്. അതുകൊണ്ടാണ് മലയാളത്തിൽ മർത്യൻ സുന്ദരനാണ്, ജീവിതത്തിൻ്റെ തിരത്തള്ളലുകളിൽപ്പെട്ട് വലിയുമ്പോഴാണ് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ സൗന്ദര്യവും വൈരൂപ്യവും ഒരാൾ തിരിച്ചറിയുന്നത്. ആ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ പാവങ്ങൾ ഒരു മഹത്തായ രചനയാണ്. എ ടെക്സ്റ്റ് ഇൻ പ്രോഗ്രസ് എന്ന് പറയാം.
പാവങ്ങൾ വിശ്വസാഹിത്യത്തിലെ നിത്യവിസ്മയം. ഡോക്ടർ കെ പി മോഹനൻ നടത്തിയ പ്രഭാഷണമാണ് ഇതുവരെ കേട്ടത്.